എന്തായാലും ഒരു 3-4 ദിവസമായിട്ട് നമ്മളെ സ്വന്തം പെരയിലാണ് ഇപ്പൊ ഉള്ളത്. നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പോന്നിക്കണത്. കുട്ടികളൊന്നും ചിലപ്പം പോന്നിട്ടില്ല, ഞാൻ തന്നെ ഉള്ളൂ. മൂപ്പരും കുട്ടികളും അവിടെയാണ്. പെട്ടെന്ന് സുഖമില്ലാന്ന് കണ്ടപ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നിയപ്പോ പോന്നതാണ്. നമുക്കതാണല്ലോ നല്ലത്. നമ്മളമ്മമാരൊക്കെ ഉണ്ടാവുമ്പോ കൂടെ പുറപ്പാടുണ്ടാവുമ്പോ തടി കൊണ്ട് വെജാന്ന് തോന്നുമ്പോ അവനവന്റെ പെരയാണ് എപ്പോഴും നല്ലത്.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ യൂട്യൂബിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Malappuram thatha ഇഷ്യൂ ആയിരുന്നു. മലപ്പുറം താത്താന്റെ ഇഷ്യൂ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്ന വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഒരുപാട് പേര് മലപ്പുറം താത്താന്റെ ചില പ്രവർത്തികൾക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Malappuram thatha ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവരൊരു മലപ്പുറം ജില്ലയിൽ തന്നെ ഇങ്ങനെ നിക്കാബിട്ട് മുഖമൊക്കെ കവർ ചെയ്തിട്ട് അബായ ഇട്ടിട്ട് ഈ സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിൽ വരുന്ന ഒരാളാണ്. അങ്ങനെയാണ് അവർ വീഡിയോ ചെയ്യാറുള്ളത്. പൊതുവേ തലയിൽ ഹിജാബിട്ട് ഞാൻ തന്നെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ് കോമന്റ്സ് ആണ്. വീഡിയോ തലയിൽ തട്ടിട്ടിട്ട് നീ അതാണ് പറയുന്നത്, പരദൂഷണം പറയണോ, ഏഷണി പറയണോ, നീ ഫസാദ് പറയണോ എന്നൊക്കെ ചോദിച്ചിട്ട് തലയിൽ തട്ടിട്ടത് എന്തോ ഒരു വലിയ മിസ്റ്റേക്ക് ആയിട്ടാണ് പല ആളുകളും കാണുന്നത്. അത് ഈ തട്ടിട്ടിട്ട് നമുക്കൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ തട്ടമിട്ട് വ്ളോഗ് ചെയ്യുന്ന മലപ്പുറം താത്താനെ ഒത്തിരി പേര് ഇഷ്ടപ്പെട്ടു, അവരെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 3 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് അവർക്കുള്ളത്. Malappuram thatha എൻ്റെ അറിവിൽ അവരത്ര എഡ്യൂക്കേറ്റഡ് ഒന്നല്ല, ഒരു പാവപ്പെട്ട സാധാ ഫാമിലിയിൽ നിന്ന് സ്ട്രഗ്ലിംഗ് സ്റ്റേജിൽ നിന്നാണ് അവരിപ്പം ഒരു 3 ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബേഴ്സിന്റെ മുകളിലേക്ക് അവരെത്തിയിട്ടുള്ളത്. അത് കംപ്ലീറ്റ്ലി അവരുടെ ഒരൊറ്റ മിടുക്കാണ്. കാരണം ഇപ്പോൾ ഒരു ഹിജാബ് ഇട്ടിട്ട് എനിക്ക് ഇത്ര ക്രിറ്റിസിസം കിട്ടുന്നുണ്ടെങ്കിൽ നിക്കാബ് ഇട്ട് വീഡിയോ ഇടുന്ന സമയത്ത് അവർക്കൊരു അക്സെപ്റ്റൻസ് കിട്ടുന്നവർ എത്ര അധികം സ്ട്രഗിൾ അവർ സഹിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പൊ ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് Malappuram thatha എന്ന് പറയുന്നത് ഒരു പാവം സ്ത്രീയാണ്, മലപ്പുറത്തുള്ള ഒരു പാവം സ്ത്രീയാണ്. അവരിങ്ങനെ ഒരു ഫെയിമും റെക്കഗ്നീഷനൊക്കെ കിട്ടി. പിന്നെ അതുപോലെ തന്നെ അവർ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെന്റ്സ് ഉള്ള ഒരാളാണെന്ന് എനിക്ക് അവരുടെ 2-3 വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. എല്ലാം സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്ന, സബ്സ്ക്രൈബേഴ്സിനെ ഒരു ഫാമിലി ആയിട്ട് കാണുന്ന ഒരു കൈൻഡ് ഓഫ് മെന്റാലിറ്റിയാണ് നമ്മുടെ മലപ്പുറം താത്താക്ക്. അപ്പൊ ആ ഒരു സ്നേഹത്തിന്റെ പുറത്താണ് അവരിതെല്ലാം വിളിച്ചു പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. വിളിച്ചു പറഞ്ഞത് മറ്റൊന്നുമല്ല, അവര് അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് പോന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ പോന്നപ്പോ അവര് കൊടുത്തിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താന്ന് വെച്ചാല്, ഞാനിപ്പോ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് പോന്നു, മക്കളൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഹസ്ബൻഡും മക്കളും അവിടെയാണ്, ഞാൻ തനിച്ചാണ് പോകുന്നത്, എത്ര ദിവസം ഞാനിവിടെ നിൽക്കുന്നറിയില്ല, എനിക്ക് ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്, അപ്പൊ ഇവിടെ ആവുമ്പോ ഫാമിലിയൊക്കെ നോക്കാനുണ്ടല്ലോ എന്നുള്ളൊരു പറച്ചില്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കോമണേഴ്സ് ആയിട്ടുള്ള ആളുകൾ അതിനെ വേറെ രീതിയിൽ ഇന്റർപ്രിറ്റ് ചെയ്യല്ലേ, വേറെ രീതിയിൽ അതിനെ മനസ്സിലാക്കും. ഓക്കെ, അപ്പൊ ഹസ്ബൻഡ് അവിടെ ഉണ്ടായിട്ട് അവിടെ നിന്ന് പോരണം എന്നുണ്ടെങ്കിൽ എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നം ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ വന്നു. പിന്നെ അതുപോലെ തന്നെ Malappuram thatha പറയുന്നുണ്ട്, ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്നത് എനിക്ക് എൻ്റെ കുടുംബ പ്രശ്നങ്ങളൊന്നും പറയാൻ താല്പര്യമില്ല, ഹസ്ബൻഡും വൈഫാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, പക്ഷെ ഞാൻ ആ പ്രശ്നങ്ങളൊന്നും പറയില്ല, സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ പറയും. പറയാതെ പറഞ്ഞു വെക്കുന്നത് അവർക്ക് ഹസ്ബൻഡുമായിട്ട് പ്രശ്നമുണ്ട്. അപ്പൊ എല്ലാവരും അതെങ്ങനെയാണ് ഈ പസിൽസ് എല്ലാം കൂടെ ഒരുമിച്ച് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക അവരെ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് ഹസ്ബൻഡുമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നമായിട്ടാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡിനോടുള്ള പ്രശ്നം പബ്ലിക്കിൽ വന്ന് പറയാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അത് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. സത്യത്തിൽ ആ ഒരു Malappuram thatha ഒരു നിഷ്കളങ്കമായിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബോധമില്ലാതെ പറഞ്ഞതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ അതൊക്കെ വെച്ചിട്ടായിരുന്നു ഞാൻ അന്ന് ആക്ച്വലി ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ Malappuram thatha ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ അവരുടെ സിൻസിയറിറ്റി, അവരുടെ ഓണസ്റ്റിയാണ്. സബ്സ്ക്രൈബേഴ്സ് അവരുടെ ഒരു ഫാമിലിനെ പോലെയാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾ പല ആളുകളും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളായിക്കൊള്ളുന്നില്ല. നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടാണ് പല ആളുകളും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ. അതല്ലാതെ എല്ലാ സബ്സ്ക്രൈബേഴ്സും നമ്മളെ സ്നേഹിക്കുന്ന ആളുകളാണെന്ന് വിശ്വസിക്കുന്നത് ശുദ്ധ മണ്ടത്തരാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ മലപ്പുറം താത്താനെ വെച്ചിട്ട് ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനൊരു റിയാക്ഷനാണ്, പക്ഷെ ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ ആ വീഡിയോക്കകത്ത് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് Malappuram thatha ഒരു പാവം താത്തയാണ്, അവർക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായി, I mean ഇങ്ങനെ ഒരു നിഷ്കളങ്കമായ സ്വഭാവം കൊണ്ടാണ് ഇതിങ്ങനെ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഞാൻ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് Malappuram thatha ഹസ്ബൻഡിനോട് തെറ്റിപ്പോന്നോ എന്നുള്ളതായിരുന്നു. അതായിരുന്നു ചോദ്യം, അതിനുള്ള ഉത്തരമാണ് എൻ്റെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരാനുള്ളത്. അപ്പോൾ മലപ്പുറം താത്താൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോള് ഞാൻ എടുത്ത് റിസീവ് ചെയ്ത് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് അവർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആരാന്ന് ഡിസ്ക്ലോസ് ചെയ്യരുത് എന്നുള്ളത്. എനിക്കിപ്പോൾ തുടരെ രണ്ടാമത്തെ കോളും കൂടെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മൊത്തം എനിക്ക് 2 കോള് മലപ്പുറം താത്താൻ്റെ ഫാമിലിയിൽ നിന്ന് വന്നു. ആദ്യം വന്ന കോളിനകത്ത് അവർ പറയുന്നുണ്ട് നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ പൊളൈറ്റായിട്ടോ സംസാരിച്ചു, വളരെ പൊളൈറ്റായിട്ട് സംസാരിച്ച് ആ വീഡിയോ നിങ്ങൾ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ അതിൽ അവരെ മോശമാക്കിയ മലപ്പുറം താത്താനെ മോശമാക്കിയിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഞാനതിൽ പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ ആ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഷോക്കായി, അതാണ് വിളിച്ചത്, ഞാൻ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇതാണ് മനുഷ്യന്മാരുടെ മനസ്ഥിതി എന്ന് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാതെ അതിന് താഴെ വന്ന് കമന്റ് ചെയ്യും, അതുപോലെ തന്നെ അതിനെ ജഡ്ജ് ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവം ആദ്യമായിട്ട് തന്നെ നിർത്താട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഒന്നാമതായിട്ടുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്. രണ്ടാമതായിട്ട് എനിക്കിപ്പോൾ മിനിഞ്ഞാന്ന് വേറൊരു കോൾ വന്നു. ആദ്യം ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ അത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ, ബാക്കിയുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ ഇല്ലയെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞു നീ ഇതിനെതിരെ റിയാക്ട് ചെയ്യണം, കാരണം ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് നടക്കുന്നുണ്ടെന്ന് പുറത്തറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആക്ച്വലി ഞാനത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. രണ്ടാമത്തെ കോള് വന്നത് കുറച്ച് ഭയാനകമായിട്ടുള്ള, അതും മലപ്പുറം താത്താൻ്റെ ഫാമിലിയിൽ തന്നെ വളരെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ. അതും ആളാരാണെന്ന് ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, കാരണം ഇതൊരു ഇഷ്യൂ ആക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കാനോ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ രണ്ടാമത് വന്നത് മലപ്പുറം താത്താന്റെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് വന്നത്. അവർ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം. അതൊരു പുരുഷനായിരുന്നു കേട്ടോ എനിക്ക് വിളിച്ചത്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പോലീസ് കംപ്ലൈന്റ് ആക്കും, ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ച് പറയുന്നുണ്ട് എല്ലാവരോടും റിമൂവ് ചെയ്യാനെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഈ കോള് കേൾക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞു ഞാൻ ഷോക്കായി പോയി, എന്താ ഇവരിങ്ങനെയൊക്കെ പറയണത്. പക്ഷെ ഞാൻ കൂളായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മലപ്പുറം താത്താനെ കുറിച്ച് ഒന്നും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എനിക്ക് ജെനുവിനായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ മോശമായിട്ട് ഞാനൊന്നും നിങ്ങളുടെ ആ ഒരു താത്താനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് സത്യസന്ധമായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ അബ്യൂസീവായിട്ടുള്ള വേർഡ്സോ തെറി വാക്കുകളോ അല്ലെങ്കിൽ അവരെ മോശമാക്കുന്ന രീതിയിൽ ചെളിവാരി എറിയുന്ന എന്തെങ്കിലും കാര്യം ഒന്നും ഞാൻ അതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ ചെയ്തു. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ വന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പൊ എൻ്റെ വീഡിയോസ് എത്ര പേര് റിയാക്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയോ? റിയാക്ട് ചെയ്യുമ്പോൾ തിരിച്ച് നമുക്ക് പ്രതികരിക്കാം, സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പ്രതികരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. ഇതിലൊരു ഒരു കോമൺ സാധനമാണ്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന സാധനം തന്നെ ചിലപ്പോൾ ഇനി ഇത് വേറൊരു റിയാക്ഷനായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ എനിക്കെതിരെ ആയുധമായി പ്രയോഗിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതറിഞ്ഞിട്ടുമാണ് ഞാൻ ആക്ച്വലി ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ അങ്ങനെയാണ് ഓരോ ആളുകളും വരുന്നത്. കാരണം പബ്ലിക്കിൽ വരാൻ താല്പര്യമുള്ള, നമ്മുടെ വിഷയങ്ങളെല്ലാം പബ്ലിക്കിൽ, നമ്മുടെ ഒപ്പീനിയൻസ്, നമ്മുടെ ലൈഫെല്ലാം പബ്ലിക്കിൽ കാണിക്കാനോ താല്പര്യമുള്ള ആളുകളാണ് ഇതിനു വേണ്ടി മുന്നോട്ട് വരിക. അതല്ലാതെ പ്രൈവറ്റ് ആയിട്ട് എൻ്റെ ലൈഫ് വേറെ ആരും അറിയരുത്, അതെൻ്റെ ലോകം, ഞാൻ മാത്രം എന്നുള്ള ആളുകൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വരില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആ ഒരു താത്ത അങ്ങനെ വന്നതുകൊണ്ടല്ലേ വീഡിയോ ചെയ്തത്, ഞാൻ മാത്രമല്ല ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഞാൻ എല്ലാവരുടെ അടുത്തും വിളിച്ച് പറയാൻ പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, നിങ്ങൾ പോലീസ് കേസ് കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോ, അതിനൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് പേടിയൊന്നുമില്ല. കാരണം ഞാൻ അതിനകത്ത് മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ തെളിവായിട്ട് ആ താത്ത ചെയ്ത വീഡിയോന്റെ ക്ലിപ്പിങ്സ് വെച്ചിട്ട് തെളിവ് സഹിതമാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിഷേധിക്കാനൊന്നും എന്തായാലും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ അവരുടെ സ്വയം ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് കുറച്ച് ഒരു പ്ലീഡിങ്, ഒരു എന്താ പറയാ, എങ്ങനെങ്കിലും ഒന്ന് റിമൂവ് ചെയ്യണം എന്നുള്ള രീതിയിൽ, യാചന എന്ന് ഞാൻ പറയില്ല, കാരണം അത് ഒരു വളരെ മോശമായിട്ടുള്ള വാക്കാണ് ഞാൻ ചിന്തിക്കുന്നു. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലും അതൊന്ന് റിമൂവ് ചെയ്ത് തരണ ഒരു കുടുംബ പ്രശ്നമല്ലേ എന്നുള്ള രീതിയിൽ അവർ വന്നു. ആക്ച്വലി ഇതിനകത്ത് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പബ്ലിക്കായിട്ട് വരുമ്പോൾ ആളുകൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ ഒരു കുടുംബ പ്രശ്നമല്ല, അത് പിന്നെ നാട്ടുകാരുടെ മൊത്തം പ്രശ്നമായി തീരുന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ഈ മലപ്പുറം താത്താന്റെ കേസ് ആയതും. എല്ലാവരും കൂടെ അതൊരു വലിയ പ്രശ്നമാക്കി എടുത്തു. ഇപ്പോൾ അവരുടെ കുടുംബത്തിൽ ആ തുടങ്ങി വെച്ച പ്രശ്നത്തിൽ നിന്ന് എത്രയോ വലുതായി ഒരു ഹിമാലയത്തിന്റെ അത്ര വലുതായിട്ടുണ്ട് ഇപ്പോൾ ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് സോഷ്യൽ മീഡിയയിലൂടെ ഊതി വീർപ്പിച്ച് വീർപ്പിച്ച് വീർപ്പിച്ചാണ് അത് ആ ഒരു പൊസിഷനിൽ എത്തിച്ചത്. പക്ഷെ അത് എത്തിച്ചതിന്റെ പങ്ക് ആ ഒരു ഫാമിലിക്ക് തന്നെയാണ്. കാരണം അവരങ്ങനെ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ സംസാരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കെയർഫുൾ ആവണം. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പൊട്ടത്തരം, എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ വായിൽ നിന്ന് വീണ് കഴിഞ്ഞാലും, പ്രത്യേകിച്ച് നമുക്ക് അത്യാവശ്യം ഫോളോവേഴ്സും ഫെയിമൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ അത് സൂചി കൊണ്ട് കുത്തി പൊടിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പോലീസ് കേസ് ആക്കണമെങ്കിൽ ആക്കിക്കോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം അവരെ പ്ലീഡ് ചെയ്തിട്ട് വെക്കണ നേരത്തെ എന്നോട് പറഞ്ഞു വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ യൂട്യൂബേഴ്സും റിമൂവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ റിമൂവ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരറിവിൽ ഒരു യൂട്യൂബേഴ്സും ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അതിൻ്റെ ലീഗൽ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം മനസ്സിലാക്കിയപ്പോൾ അറിഞ്ഞത് അങ്ങനെ പ്രശ്നമൊന്നും വരില്ല, കാരണം അവർ ഓൾറെഡി ചെയ്ത് വെച്ചതിനെയാണ് നമ്മൾ ആക്ച്വലി റിയാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അത് ഒരു പിന്നെ നമ്മൾ അബ്യൂസീവായിട്ടുള്ള വേർഡ്സോ തെറി വാക്കുകളോ നെഗറ്റീവായിട്ട് അവരെ തേജോവധം ചെയ്യുന്ന രീതിയിലൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പം ഡെഫിനറ്റ്ലി അതെന്താവില്ല, അങ്ങനെ ഒരു രീതിയിലേക്ക് അത് മൂവ് ചെയ്യേണ്ട സാധ്യത വളരെ കുറവാണ് എന്നാണ് അറിയാനായി സാധിച്ചത്. പിന്നെ എനിക്ക് രണ്ടാമതായിട്ട് ഈ ഒരു വീഡിയോവുമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് പ്രോസ് ആയിട്ടും കോൺസ് ആയിട്ടും, അതായത് സപ്പോർട്ട് ചെയ്തിട്ടും എഗെയിൻസ്റ്റ് ചെയ്തിട്ടും ഒരുപാട് പേര് വന്ന് കോമെന്റ് ചെയ്തു എന്നുള്ളതാണ്. അതിൽ എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞ ആളുകൾ എന്താ പറയുക, റീച്ചിന് വേണ്ടിയിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു, അതാണ് ഇതാണെന്ന്. പിന്നെ എനിക്കും ഉണ്ട് കേട്ടോ കുറേ കാര്യങ്ങൾ. നിങ്ങൾ വേറെയുള്ള ആളുകളുടെ കുടുംബജീവിതത്തിൽ പോയി തലയിടുന്നു, നിനക്ക് നിന്റെ കാര്യം നോക്കിയാൽ പോരെ, നീ എവിടെന്നാ വരുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ്. നീ പരദൂഷണല്ലേ പറയുന്നത്, നീ ഏഷണിയല്ലേ പറയുന്നത് എന്നൊക്കെ. ഇത് അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളിത് ചെയ്യുന്നത് ഒരു മാധ്യമ പ്രവർത്തനമാണ്. കാരണം അറിയാത്ത ആളുകളിലേക്ക് ഈ വിഷയത്തിന്റെ ക്ലാരിഫിക്കേഷൻ എത്തിക്കുക എന്നുള്ളത്. അവിടെ ഇവിടെ മുറിഞ്ഞു മുറിഞ്ഞ് കേൾക്കുന്നത് അത് മൊത്തത്തിൽ ഒരു ഫ്രെയിമിൽ കൊണ്ടുവന്നിട്ട് അതിന്റെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത്. അത് അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് അവർ സംസാരിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് ആ ഒരു കാര്യത്തെ കണ്ട് ഞാൻ സംസാരിച്ചത്. ഞാൻ ഏതൊരു വീഡിയോ ചെയ്യുന്ന സമയത്തും അതിന്റെ എൻഡിൽ അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് ഒരു ടേക്ക് അവേ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോക്കകത്തും എൻ്റെ ടേക്ക് അവേ ഉണ്ടായിരുന്നു. ആ ഒരു ടേക്ക് അവേ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാണ്ട് തംബ്നെയിൽ മാത്രം കണ്ടിട്ട് അല്ലെങ്കിൽ ആ വിഷയം എന്താണെന്ന് മാത്രം അറിഞ്ഞിട്ട് അതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യരുത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, മുക്കാൽ വന്ന കമന്റും അതിനകത്ത് വന്ന കമന്റ്സ് മൊത്തം ഇവര് വീഡിയോ വാച്ച് ചെയ്യാതെ ജസ്റ്റ് തംബ്നെയിൽ മാത്രം കണ്ട് വന്ന ആളുകളാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റുക. കാരണം ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, don't judge a book by its cover. ഒരു പുസ്തകത്തെ അതിന്റെ കവർ കണ്ടിട്ട് ആരും ജഡ്ജ് ചെയ്യരുത്, അളക്കരുത് എന്നാണ്. പുസ്തകത്തെ അതിന്റെ കവർ കണ്ട് അളക്കരുത് എന്ന് അത്ര എനിക്ക് പറയാനുള്ളൂ. തംബ്നെയിൽസ് മിസ്ലീഡിങ് ആയിരിക്കും, ലീഡിങ് ആയിരിക്കും, ചിലപ്പോൾ ഇൻഫർമേഷൻ ഉണ്ടാവും, ചിലപ്പോൾ പറ്റിക്കലാവും. പക്ഷെ അത് ആ വീഡിയോ മൊത്തത്തിൽ കണ്ടതിന് ശേഷം മാത്രം അതിന് റിയാക്ട് ചെയ്യുക. അതല്ലാണ്ട് ചുമ്മാ വന്ന് നെഗറ്റീവ് കോമന്റ്സ് ഞാൻ വിചാരിക്കും ഇവർ വീഡിയോ വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ തോന്നിപ്പോകും. കാരണം ഞാൻ പറഞ്ഞതുമായിട്ട് ഒരു കുലബന്ധം പോലും ഇല്ലാതെയാണ് ഇവരെ കമന്റ്സ് വന്ന് കിടക്കുന്നത് കാണാം. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നെഗറ്റീവ് കമന്റ്സ് ഇട്ടുകൊണ്ടേയിരുന്നോളൂ, എനിക്ക് പ്രശ്നമല്ല, ഞാൻ ഡിലീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആ സമയവും എനർജിയൊക്കെ വേസ്റ്റ് ആവും എന്നേ ഉള്ളൂ. എനിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത് എൻ്റെ ഒരു കൈൻഡ് ഓഫ് ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ എൻ്റെ ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ആര് പറഞ്ഞതുകൊണ്ടും എനിക്ക് തോന്നാതെ, അല്ലെങ്കിൽ എൻ്റെ പടച്ചോന് തോന്നാതെ, എൻ്റെ പടച്ചോൻ നിർത്തിക്കാതെ എനിക്ക് നിങ്ങൾക്കാർക്കും എന്നെ കൊണ്ട് നിർത്തിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ തട്ടിട്ടത് കൊണ്ട് ഒരാൾക്ക് വീഡിയോ ചെയ്യാൻ പാടില്ല എന്നും ഒന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നെഗറ്റീവ് കമൻസ് ഇനിയും വന്നോട്ടെ, ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ എന്തായാലും തളർന്നു പോവില്ല കേട്ടോ. അതിനെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ചെന്നാൽ ബൈ.